ഭാര്യയെ പരിചരിക്കാൻ സ്വയം വിരമിച്ചു. യാത്രയയപ്പ് പാർട്ടിക്കിടെ ഭാര്യ കുഴഞ്ഞു വീണു മരിച്ചു. നൊമ്പരമായി മാറുകയാണ് ഈ viralvideo. ഭാര്യയെ പരിചരിക്കാനായി സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ചതിനു പിന്നാലെ നടന്ന പാർട്ടിയിൽ വെച്ച് ഭാര്യ കുഴഞ്ഞു വീണു മരിച്ചു. രാജസ്ഥാനിലെ കോട്ടയിലാണ് സംഭവം. രാജസ്ഥാനിലെ വെയർഹൌസിൽ മാനേജറായി ജോലി നോക്കിയിരുന്ന ദേവേന്ദ്ര സാൻഡലാണ് ഭാര്യ ദീപികയെ പരിചരിക്കുന്നതിനായി സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ദേവേന്ദ്ര സാൻഡലിനായി ജീവനക്കാർ പാർട്ടി ഒരുക്കിയിരുന്നു. പാർട്ടിയിൽ വെച്ച് സാൻഡലിന് ബൊക്കെ സമ്മാനിച്ചു. ഇതിനിടെ ദേവേന്ദ്ര സാൻഡലിന്റെ സഹപ്രവർത്തകരോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്ന ദീപിക കുഴഞ്ഞു വീഴുകയായിരുന്നു. ചെയറിൽ നിന്നും കുഴഞ്ഞു വീണ അവരെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡിസംബർ 24-നാണ് സംഭവമുണ്ടായത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഈ മരണം ഏറെ വേദനിപ്പിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്.